ഭർതൃവീട്ടിൽ യുവതി ജീവനൊടുക്കിയ സംഭവത്തിൽ ഭർത്താവിനെതിരെ ആത്മഹത്യ പ്രേരണയ്ക്ക് കേസെടുക്കണമെന്നാവശ്യപ്പെട്ട് യുവതിയുടെ കുടുംബം. പട്ടാമ്പി വിളയൂർ സ്വദേശിനി റംഷീനയുടെ കുടുംബമാണ് പൈങ്കണ്ണൂർ സ്വദേശി ഫൈസലിനും കുടുംബത്തിനുമെതിരെ പരാതിയുമായി രംഗത്തെത്തിയത്.
Peace Public School, Kottakkal, nurturing world class leaders.
കഴിഞ്ഞ മാസം ഇരുപത്തിയഞ്ചിനാണ് റംഷീനയെ ഭർത്താവ് ഫൈസലിന്റെ വീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. ജനലിനോട് ചേർന്നായിരുന്നു മൃതദേഹം. പോസ്റ്റ്മോർട്ടത്തിൽ തൂങ്ങിയാണ് മരണമെന്നും ആത്മഹത്യയാണെന്നും കണ്ടെത്തി. എന്നാൽ ഭർത്താവ് ഫൈസലിന്റെ പീഡനം കാരണമാണ് ആത്മഹത്യയെന്നാണ് റംഷീനയുടെ കുടുംബം ആരോപിക്കുന്നത്. രണ്ടായിരത്തി പതിനൊന്നിൽ അൻപത് പവൻ സ്വർണം ഇവരുടെ വിവാഹത്തിന് സ്ത്രീധനമായി നൽകിയിരുന്നു. ഇതിനു പുറമെ നാല് ലക്ഷം രൂപയോളം പലതവണയായി നൽകി. സ്ത്രീധനം കുറവെന്ന് പറഞ്ഞ് ഫൈസൽ റംഷീനയെ ശാരീരികമായും മാനസികമായും പീഡിപ്പിച്ചിരുന്നുവെന്ന് റംഷീനയുടെ സഹോദരൻ ജംഷാദ് ആരോപിച്ചു.
ഞങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് സ്ഥലം എസ് പിക്ക് പരാതി കൊടുത്തു. ഇവിടുത്തെ malappuram എസ് പിക്ക് പരാതി കൊടുത്തു. സാറ് നല്ല സഹകരണമായിരുന്നു. സാർ അപ്പം തന്നെ വളാഞ്ചേരി സർക്കിളിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങളവിടുത്തെ ആ, സ്ഥലം എസ് ഐക്ക് പരാതി കൊടുത്തു. എസ് ഐ ആണ് ഇൻക്വസ്റ്റും കാര്യങ്ങളൊക്കെ ചെയ്തത്. പിന്നെ സി ഐ സി ഐനെ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ അവരുടെ ഭാഗത്തു നിന്നൊക്കെ നമുക്കിതൊരു പിന്നെ കേസ് ഇങ്ങനെ ഒരു കേസ് ഇങ്ങനെ ഒരു സംഭവം നടന്നു കഴിഞ്ഞാൽ പോലീസിന്റെ ഭാഗത്തുനിന്ന് കുറച്ചും കൂടി റിയ- റി- പിന്നെ അഡ്വാൻസ്ഡ് ആയിട്ട് അവരൊരു അന്വേഷണം അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ചെയ്യും എന്ന് നമ്മൾ പ്രതീക്ഷിച്ചു. പക്ഷെ അവരൊരു കോംപ്രമൈസ് ടോണാണ് നമുക്ക് തോന്നിയത്. നമുക്ക് തോന്നിയതാണ്, നമ്മൾ പോലീസിനെ ബ്ലെയിം ചെയ്യല്ല. പക്ഷെ എന്നാലും ഞങ്ങൾക്ക് ഇതിൽ വ്യക്തമായിട്ടുള്ള ദുരൂഹതകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് പുറത്തു വരണം.
അഞ്ചും പത്തും വയസ്സുള്ള രണ്ട് മക്കളെ ഓർത്തായിരുന്നു പ്രശ്നം പരിഹരിക്കാൻ ശ്രമിച്ചിരുന്നത്. എന്നാൽ പലവട്ടം മധ്യശ്രമങ്ങൾ ഉണ്ടായിട്ടും പരിഹാരം കാണാൻ സാധിച്ചില്ല. അധ്യാപകനായ ഫൈസലിന് സ്കൂളിലെ മറ്റൊരു അധ്യാപികയുമായി സൗഹൃദത്തിനപ്പുറമുള്ള ബന്ധമുള്ളത് റംഷീന കണ്ടെത്തിയതാണ് പ്രശ്നങ്ങൾ വഷളാക്കിയതെന്നും കുടുംബം പറയുന്നു. ഇതേ തുടർന്ന് ഫൈസൽ റംഷീനയെ മർദ്ദിച്ചിരുന്നു. കടുത്ത മാനസിക പീഡനമാണ് റംഷീന അനുഭവിച്ചിരുന്നതെന്നും പരാതിയിൽ പരാമർശിക്കുന്നുണ്ട്. അധ്യാപകനായ ഫൈസലിനെ ജോലിയിൽ നിന്ന് നീക്കണമെന്നാവശ്യപ്പെട്ടാണ് ജില്ലാ പോലീസ് മേധാവി അടക്കമുള്ളവർക്ക് പരാതി നൽകിയിരിക്കുന്നത്. അതേസമയം കുടുംബത്തിന്റെ ആരോപണത്തോട് ഫൈസലിന്റെ കുടുംബം പ്രതികരിച്ചിട്ടില്ല. Malabar times, Malappuram.